ഹലോ ഗെയ്സ്, NEERAJ'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി നമ്മുടെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. തോർന്നിട്ടേ ഇല്ല. 2-3 ദിവസമായിട്ട് തോർത്തേ ഇടുക്കിയിൽ ഭയങ്കര മഴയാണ് കേട്ടോ. നമ്മൾ കല്ലാർ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശത്താണ് താമസിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഡാമിലെ ജലനിരപ്പ് ഉയർന്നാൽ മാത്രമേ ഡാം തുറക്കത്തുള്ളൂ. അപ്പോൾ അത് വാട്ടർ ലെവൽ ആകുന്നിടം വരെ ഇങ്ങനെ വെള്ളം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. എല്ലാവരും ഓർക്കും ഇടുക്കിയല്ലേ വെള്ളം കയറുക എന്നൊക്കെ. ഇത് നമ്മൾ കല്ലാർ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശത്താണ് താമസിക്കുന്നത്. പിന്നെ അവിടെ ഒരു ജലനിധിയുടെ കുളം കണ്ടോ? ആ കുളത്തിൻ്റെ ഏകദേശം മീറ്റർ ബോർഡ് ഇരിക്കുന്നിടം വരെ വെള്ളം കയറും കേട്ടോ. റോഡൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോകും. പണ്ടൊക്കെ 2018 പ്രളയം വന്നപ്പോൾ ഞാൻ അരിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് തോളത്ത് ആ വെള്ളത്തുള്ളി നടന്ന് കഴുത്തപ്പം വെള്ളത്തിൽ തോളത്ത് വെച്ചാണ് വന്നുകൊണ്ടിരുന്നത്. അത് കണ്ടോ, ജലനിധിയുടെ മോട്ടോർ വരെയാണ് കാണുന്നത്. അതിൽ മീറ്റർ ബോർഡിൻ്റെ അവിടെ വരെ വെള്ളം കയറും. അതിൻ്റെ പുറകിലായിട്ടൊരു വീടുണ്ട് കേട്ടോ. ആ വീടിൻ്റെ ജനലൊപ്പമൊക്കെ ചില സമയത്ത് വെള്ളമാകും. ഇങ്ങനെ വെള്ളം കയറിയാൽ പിന്നെ ആ വീട്ടുകാർക്കൊക്കെ ഇപ്പുറത്തോട്ട് വരാൻ വലിയ പാടാണ്. വെള്ളം താന്നു കഴിഞ്ഞാൽ പിന്നെ വരാൻ പറ്റത്തുള്ളൂ. വാട്ടർ ലെവലായി കഴിയുമ്പോൾ എന്തായാലും ഡാം തുറക്കും. എന്തായാലും വെള്ളം കയറിയ സമയത്ത് നമ്മുടെ ജോസഫ് ചേട്ടന് പഴയതുപോലെ ചൂണ്ടയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് മീനെ പിടിക്കാൻ വേണ്ടി. ഞാൻ ജോലിക്ക് പോകാൻ നേരം ജോസഫ് ചേട്ടനെ കണ്ട് ചോദിച്ചു മീൻ വല്ലതും കിട്ടിയോ എന്ന്. പക്ഷേ കിട്ടിയിട്ടില്ല, നല്ല കൊത്തുണ്ടെന്നാണ് പറയുന്നത്. ആശാന് ഇങ്ങനെ വെള്ളം കയറിയാൽ നേരത്തെയൊക്കെ വലയായിരുന്നു കെട്ടിക്കൊണ്ടിരുന്നത്, വലയൊക്കെ പൊട്ടിപ്പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.